തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഉദ്ഘാടന മാമാങ്കം നടത്തുന്ന രാഷ്ട്രീയക്കാർക്ക് വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ഒരു അംഗൻവാടി കെട്ടിടം നിർമ്മിച്ച് കുട്ടികൾക്കായി സമർപ്പിച്ചു. ക്യാമറമാൻ റസൽ ഷാഹുലിനൊപ്പം ന്യൂസ് ഡെസ്കിൽ നിന്നും രാജേന്ദ്രൻ കല്ലേപ്പുള്ളി തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ട് കാണാം.
ഉദ്ഘാടകനില്ല, അധ്യക്ഷനുമില്ല, മുഖ്യാതിഥികളില്ല, മേനി വിളമ്പാൻ നേതാക്കളില്ല. കുട്ടികൾക്കായി കുട്ടികൾ തന്നെ അംഗൻവാടി കെട്ടിടം നാടിന് സമർപ്പിച്ചതിൽ നാട്ടുകാർക്കും കൗതുകം. നെന്മാറ കൊശിനിപ്പള്ളം അംഗൻവാടി കെട്ടിടമാണ് കൊച്ചുകുട്ടികൾ നാടിന് സമർപ്പിച്ചത്. വാർഡ് വികസന കമ്മിറ്റിയും കവളപ്പാറ അയ്യപ്പൻകാവ് ഗണേശോത്സവ കമ്മിറ്റിയും സംയുക്തമായാണ് അംഗൻവാടി കെട്ടിടം യാഥാർത്ഥ്യമാക്കിയത്. വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വരികയായിരുന്ന സൗകര്യം തീരെയില്ലാത്ത കെട്ടിടം ഡിസംബർ അവസാനം ഒഴിയണമെന്നറിയിച്ചതോടെ നാട്ടുകാർ ആശങ്കയിലായി. അവർ ജനപ്രതിനിധികളെ സമീപിച്ചു. ആശാവഹമായ ഒരു മറുപടിയും ലഭിക്കാതെ വന്നതോടെ നാട്ടുകാർ രംഗത്തിറങ്ങുകയായിരുന്നു. വാർഡ് വികസന കമ്മിറ്റി, ഗണേശോത്സവ കമ്മിറ്റി എന്നിവയുടെ കൈവശമുണ്ടായിരുന്ന 40,000 രൂപയിൽ നിന്ന് കെട്ടിട നിർമ്മാണത്തിന് തുടക്കം കുറിച്ചു. ഒരുപാട് പേരെ കമ്മിറ്റിക്കാർ സമീപിച്ചു. കുരുന്നുകൾക്കായി നാട്ടുകാർ കൂടി കൈകോർത്തതോടെ അംഗൻവാടി കെട്ടിടമെന്ന സ്വപ്നം പൂവണിഞ്ഞു. 60 ദിവസം കൊണ്ട് 650 സ്ക്വയർ ഫീറ്റ് കെട്ടിടം നിർമ്മിക്കാൻ 8 ലക്ഷത്തോളം രൂപ ചിലവഴിച്ചതായി വാർഡ് വികസന കമ്മിറ്റി അംഗം ടി.യു. അജയൻ പറഞ്ഞു.
നമ്മൾ നല്ലൊരു സൽക്കർമ്മത്തിലേക്കാണ് നാടിനായിട്ട് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. കുറച്ച് പേരുടെ കൂട്ടായ്മയിൽ ഉയർത്ത് ഒരു കാര്യമാണ്. ജനകീയ ഒരു കൂട്ടായ്മയാണ്. എല്ലാവരും കൂടെ ഇതിൽ നിന്ന് പങ്കെടുത്ത് വിജയിപ്പിച്ചിട്ട് പോവാം.
R Krishnaprasad, K Sajeesh, ward member P Subaja, K Sajeesh, A V Ramesh, T G Manoj, anganwadi worker Santhakumari, helper Omana എന്നിവർ നേതൃത്വം നൽകി. നവംബർ മൂന്നാം വാരത്തോടെ കൊച്ചുകുട്ടികൾ വലതുകാൽ വെച്ച് പുതിയ കെട്ടിടത്തിലേക്ക് കയറുന്നതും കാത്തിരിക്കുകയാണ് സഹായിച്ചവരും അല്ലാത്തവരും. UTV news, Palakkad.